വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pookkottumpadam അഞ്ചാം മൈലിലെ ജയമോഹിനിയുടെ ശ്വാസകോശ ചികിത്സയ്ക്കായി കാളികാവ് ചെങ്കോട് തണൽ ചാരിറ്റി സ്വരൂപിച്ച ഫണ്ട് കൈമാറി. തണൽ ചാരിറ്റി സമാഹരിച്ച അൻപത്തി മൂവായിരത്തി മുന്നൂറ് രൂപ ജയമോഹിനി സഹായ സമിതി ചെയർമാനും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഇല്ലിക്കൽ ഹുസൈനാണ് ഏറ്റുവാങ്ങിയത്.
നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ജയമോഹിനി ചികിത്സാ സഹായ ഫണ്ടിലേക്ക് കാളികാവ് ചേക്കോട് ആ ചെങ്കോട് തണൽ ചാരിറ്റബിൾ ട്ര- ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഒരു പൈസ ഇവിടെ കൈമാറുന്ന ഒരു ചടങ്ങാണ്. ഏതാണെങ്കിലും ഇത് വളരെയധികം സന്തോഷമുണ്ട്. തണൽ ചാരിറ്റി ട്രസ്റ്റിന്റെ ആളുകൾ ഈ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടിരുന്നു. എന്താണെങ്കിലും ഈ ജയമോഹിനി ചികിത്സക്ക് അൻപത്തി മൂ മൂവായിരത്തി മുന്നൂറ് രൂപ ഇവിടെ ഈ കമ്മിറ്റിക്ക് കൈമാറാൻ ഈ ചാരിറ്റി ട്രസ്റ്റിന് സാധിച്ചു. എന്താണെങ്കിലും ഈ ചാരിറ്റി ട്രസ്റ്റ് നിലവിൽ വന്നതിന് ശേഷം നിരവധി ജീവകാരുണ്യങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏതാണെങ്കിലും നമ്മുടെ ഈ ജയമോഹിനിക്കും നല്ല രീതിയിൽ ഇവര് സഹകരിച്ചു. ഇത്തരത്തിലുള്ള ചാരിറ്റി ട്രസ്റ്റും ക്ലബും ഭാരവാഹികളും പൊതുപ്രവർത്തകരൊക്കെ സഹകരിച്ചത് കൊണ്ടാണ് ഇന്ന് നമുക്ക് ജയമോഹിനിക്ക് നമ്മൾ ഉദ്ദേശിച്ച പൈസ ഇതിലേക്ക് എത്താൻ സാധിച്ചത്. എന്താണെങ്കിലും ഈ ചാരിറ്റി ട്രസ്റ്റിന്റെ ആളുകൾ നമ്മളെ സഹായിച്ചതിനുള്ള നന്ദി കടപ്പാടും കമ്മിറ്റിന്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് ഞാൻ അറിയിക്കുകയാണ്.
ചെങ്കോട് അമ്പലക്കുന്ന് താമസിച്ചിരുന്ന എരഞ്ഞിപ്പാലത്തിങ്ങൽ വേലായുധന്റെ മകൾ ജയമോഹിനിക്കായി തണൽ വാട്സാപ്പ് വഴിയാണ് ധനസമാഹരണം നടന്നത്. ഗുരുതര രോഗം ബാധിച്ച് ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ച ജയമോഹിനി ഇപ്പോൾ ചികിത്സയിലാണുള്ളത്. എൺപത് ലക്ഷം രൂപയാണ് ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. ഫണ്ട് കൈമാറ്റ ചടങ്ങിൽ chairman N Abdul Kareem, A K Rasam, K Atheef, Imbichikoya, M Basheer, O P Asainar എന്നിവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.